എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിലെ ശ്രീശങ്കര ആർഷവിദ്യാപീഠം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായി പറയുന്ന പ്രവചനം, അതില് ഇന്ന് സംവേദ്യ ആണ് ഇന്നലെ പറഞ്ഞ ഭാഗത്തിന്റെ ബാക്കി തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. സംവേദ്യ നല്ലൊരു നർത്തകി കൂടിയാണ്. ഒരുപാട് കാലമായി സ്വാമിയാർ മഠത്തിലെ എല്ലാ ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി സംവേദ്യയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എല്ലാവർക്കും നമസ്കാരം. മന്ഥരയുടെ ഉപദേശപ്രകാരം ദശരഥ മഹാരാജാവിനോട് കൈകേയി രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. രാമായണത്തിലെ ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങുന്ന ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചത്. രാമനെ യുവരാജാവാക്കി വാഴിക്കുന്ന കാര്യത്തിൽ കൈകേയിക്ക് എതിർപ്പൊന്നും ഉണ്ടായിരിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കൗസല്യയെയും സുമിത്രയെയും നേരത്തെ മഹാരാജാവിനോട് കൈകേയിക്ക് മഹാരാജാവിന്റെ തീരുമാനങ്ങളിൽ തികഞ്ഞ സന്തോഷമാണുള്ളതെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. കൈകേയിയിൽ തനിക്ക് പുത്രനുണ്ടായാൽ ആ പുത്രനെ അനന്തരാവകാശിയാക്കിക്കൊള്ളാം എന്ന് കൈകേയിയുടെ പിതാവിന് തൻവാക്ക് നൽകിയ പ്രത്യേക സാഹചര്യം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ കൈകേയിലും വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞും പുത്രന്മാർ ഉണ്ടായില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും പുത്രന്മാർ ഉണ്ടാകാൻ വേണ്ടിയാണല്ലോ പുത്രകാമേഷ്ടിയാഗം നടത്തിയതും അതിൽ നിന്ന് അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് പായസം തന്നതും അത് കഴിച്ചാണല്ലോ എല്ലാവർക്കും കുഞ്ഞുങ്ങൾ ഉണ്ടായതും. അതുകൊണ്ട് കൈകേയി ഇപ്പോൾ ഒരു പ്രത്യേക അവകാശവാദമൊന്നും മനസ്സിൽ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും ദശരഥ മഹാരാജാവ് ചിന്തിച്ചു. അങ്ങനെ ഉണ്ടായ പുത്രന്മാരിൽ അഗ്രജനാണല്ലോ കൗസല്യാപുത്രനായ ശ്രീരാമൻ. അതുകൊണ്ട് രാമൻ തന്നെയാണ് യുവരാജാവാകാൻ യോഗ്യതയുള്ള ആൾ എന്ന് മഹാരാജാവ് മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു.
രാമൻ തന്നെയാണ് കിരീടാവകാശി. രാമനെ മാറ്റി വേറൊരാൾക്ക് കിരീടാവകാശം കൊടുക്കുന്നത് ധർമ്മമല്ല എന്ന തീരുമാനത്തിലായിരുന്നു മഹാരാജാവ്. മാത്രമല്ല, രാജ്യത്തെ എല്ലാ പ്രജകളും മന്ത്രിമാരും സൈന്യാധിപന്മാരും രാമനെ യുവരാജാവായി വാഴിക്കുന്നതാണ് ആഗ്രഹിച്ചിരുന്നത്. കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് വരുമ്പോൾ കൈകേയി സ്വീകരിക്കാൻ വരാത്തത് മഹാരാജാവിന് വിഷമമുണ്ടാക്കി. അകത്തേക്ക് നോക്കിയപ്പോഴാണ് ഇരുട്ടുമുറിയിൽ ഒരു പ്രത്യേക ഭാഗത്ത് കോപാകുലയായി ഏതാണ്ട് അവശയായി ചാരിയിരിക്കുന്ന കൈകേയിയെ കണ്ട് മഹാരാജാവ് പരിഭ്രമിച്ചു. കരഞ്ഞുകൊണ്ടും കൈകൾ കൂപ്പിക്കൊണ്ടും ഇടറിയ ശബ്ദത്തോടെ കൈകേയി മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങ് എനിക്ക് മുൻപ് നൽകിയിരുന്ന രണ്ട് വരങ്ങൾ ഞാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നു. അവ സാധിച്ചു തരണം. ദശരഥ മഹാരാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്രയേയുള്ളോ കാര്യം? അതിനെന്താ, ചോദിച്ചുകൊള്ളൂ. ആഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ സാധിച്ചു തരുന്നുണ്ട്. ഉടനെ കൈകേയി പറഞ്ഞു, ഭരതനെ അനന്തരാവകാശിയായി വാഴിക്കണം. രാമനെ പതിനാല് വർഷം വനവാസത്തിന് നിയോഗിച്ചയക്കണം. ഇതാണ് ഞാൻ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ. ഇതങ്ങ് സാധിച്ചു തരണം. കൈകേയി ഇത്രയും പറഞ്ഞപ്പോഴേക്കും മഹാരാജാവ് ഇടിവെട്ടേറ്റതുപോലെ ഇരിപ്പിടത്തിലേക്ക് കുഴഞ്ഞു വീണുപോയി. നിമിഷ നേരത്തിന് ശേഷം മനസ്സിന് സമനില കൈവരിച്ച ശേഷം മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു, ഈശ്വര, ഈ വാക്കുകൾ കേൾക്കാനായി ഞാൻ ജീവിച്ചിരിക്കണം എന്നാണോ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നത്? പെട്ടെന്ന് അവശനായി സമനില നശിച്ച് താഴേക്ക് പതിച്ച ദശരഥ മഹാരാജാവിനെ സഹായിക്കാനായി ദാസിമാരെ വിളിച്ചു വരുത്തുകയും സുമന്ത്രരെയും മറ്റു മന്ത്രിമാരെയും അവിടേക്ക് വിളിച്ചു വരുത്തുവാനായി കൈകേയി നിർദ്ദേശിച്ചു. രാമനാണ് ആദ്യം എത്തിയത്. അച്ഛനെന്തു പറ്റി, അച്ഛനെന്തു പറ്റി എന്ന് രാമൻ പരിഭ്രമത്തോടെ അന്വേഷിച്ചു. സംസാരശേഷി നഷ്ടപ്പെട്ടു എന്ന് മാത്രമാണ് കൈകേയി മറുപടി പറഞ്ഞത്. താമസിയാതെ എത്തിച്ചേർന്ന സുമന്ത്രരോടും കൈകേയി അതുതന്നെ പറഞ്ഞു. ഈ സമയമായപ്പോഴേക്കും മഹാരാജാവ് കണ്ണുകൾ പതുക്കെ തുറന്നു. മഹാരാജാവിന്റെ അടുത്ത ഇരിപ്പിടങ്ങളിൽ ഇരുന്ന രാമനോടും സുമന്ത്രരോടുമായി കൈകേയി പറഞ്ഞു, മുമ്പൊരിക്കൽ ദശരഥ മഹാരാജാവ് എനിക്ക് രണ്ട് വരങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആ രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. അത്രയേ ഞാൻ ചെയ്തുള്ളൂ. ഉടനെ അവിടുത്തേക്ക് സംസാരശേഷി നഷ്ടപ്പെടുകയും അവശനിലയിലാവുകയും ചെയ്തു. എന്റെ കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ? അപ്പോൾ സുമന്ത്രരും രാമചന്ദ്രസ്വാമിയും ചോദിച്ചു, എന്ത് വരമാണ് ആവശ്യപ്പെട്ടത്? അപ്പോൾ കൈകേയി ലേശവും കൂസലില്ലാതെ പറഞ്ഞു, ഭരതനു രാജ്യാഭിഷേകം നടത്തണം, രാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണം.
ഇവയാണ് ഞാൻ ആവശ്യപ്പെട്ട വരങ്ങൾ. ഇത് കേട്ട് രാമചന്ദ്രസ്വാമി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛൻ ഇത്ര പരിഭ്രമിക്കാൻ എന്തിരിക്കുന്നു? ഈ രണ്ട് കാര്യങ്ങളും സാധിപ്പിക്കാൻ ഒരു ക്ലേശവുമില്ലല്ലോ. പുത്രവത്സലനായ ഒരു പിതാവിന് നിരപരാധിയും ചെറുപ്പക്കാരനുമായ തന്റെ മൂത്ത പുത്രനെ വനവാസത്തിനയക്കുവാൻ കഠിനമായ മനക്ലേശമുണ്ടാകും. പക്ഷേ പിതാവിനോടുള്ള കടമ നിർവഹിക്കുവാൻ വേണ്ടി എന്താപത്തും സന്തോഷപൂർവം നേരിടാൻ തയ്യാറുള്ള യുവാവായ പുത്രന് അങ്ങനെയുള്ള മനക്ലേശമൊന്നും ഈ കാര്യത്തിൽ അനുഭവപ്പെടുകയില്ല. സന്തോഷമായിരിക്കൂ എന്ന് രാമൻ വ്യക്തമാക്കി. എന്നാൽ സുമന്ത്രർ പറഞ്ഞു, തമ്പുരാട്ടി വലിയ ക്രൂരതയാണ് കാണിച്ചത്. തന്നോടും മറ്റു രാജ്ഞിമാരോടും കുടുംബത്തോടും രാജ്യത്തോടും തന്നെ ഇത്രയും ക്രൂരത ചെയ്യാൻ പാടില്ലായിരുന്നു. സംസാരശേഷി നഷ്ടപ്പെട്ടു എങ്കിലും എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടപ്പിലായി പോയെങ്കിലും ദശരഥൻ തന്റെ മുൻപിൽ കൈകേയിയുടെ അന്തഃപുരത്തിൽ ഇരിപ്പുമുറിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കാണുകയും അവിടെ ഓരോരുത്തരും സംസാരിക്കുന്നതൊക്കെ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനക്ലേശം ഏറി ഏറി വന്നുകൊണ്ടിരുന്നു. ശ്വാസതടസ്സവും കൂടുതലായി വന്നുകൊണ്ടിരുന്നു. ഉടൻ തന്നെ ശ്രീരാമചന്ദ്രൻ ഭരതനെയും ശത്രുഘ്നനെയും കൈകേയത്തിൽ നിന്ന് കൊണ്ടുവരാൻ സന്ദേശവാഹകരെ അയക്കുവാൻ പറഞ്ഞു. നേരത്തെ യുവരാജാവായി രാമനെ വാഴിക്കുന്ന കാര്യം അറിയിക്കുവാൻ സന്ദേശവാഹകരെ കൈകേയത്തിലേക്ക് അയച്ചിട്ടുണ്ട്. എങ്കിലും ഈ പുതിയ സാഹചര്യം അറിയിക്കുവാനായി വേറെ സന്ദേശവാഹകരെ ഉടൻ അയക്കുന്നതാണ് എന്ന് സുമന്ത്രർ അറിയിച്ചു. അവർ അവിടെ എത്തി വിവരം പറഞ്ഞ് ഭരതനും ശത്രുഘ്നനും പുറപ്പെട്ട് അയോധ്യയിൽ എത്തുന്നതിന് ഏതാനും ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. അതിനുശേഷം ഭരതനെ യുവരാജാവാക്കി വാഴിക്കണം. അങ്ങനെ ചെയ്യാൻ വേണ്ടി നാളെ പുലർച്ചയ്ക്ക് എന്നെ യുവരാജാവായി വാഴിക്കാൻ ഏർപ്പെടുത്തിയ സജ്ജീകരണങ്ങൾ ഒക്കെ മാറ്റിവെക്കണമെന്ന് ശ്രീരാമചന്ദ്രസ്വാമി സുമന്ത്രരോട് നിർദ്ദേശം നൽകി. കൊട്ടാര വൈദ്യനും കുലഗുരു വസിഷ്ഠരും ഈ സമയമായപ്പോഴേക്കും അന്തഃപുരത്തിലേക്കെത്തി. വൈദ്യൻ മഹാരാജാവിനെ പരിശോധിച്ച് ശുശ്രൂഷകൾ നൽകാൻ പരിചാരകരെ ഏർപ്പാട് ചെയ്തു. ഇതിനിടയ്ക്ക് സംഭവങ്ങളെല്ലാം സുമന്ത്രർ വസിഷ്ഠനോട് വിവരിച്ചു കൊടുത്തു. എല്ലാവർക്കും കേൾക്കാവുന്നത്ര ശബ്ദത്തിൽ ദൃഢമായി ശ്രീരാമചന്ദ്രസ്വാമി പ്രഖ്യാപിച്ചു, അച്ഛന് സംസാരിക്കാൻ കഴിവില്ല, എഴുതി കാണിക്കാൻ ഇപ്പോൾ സാധിക്കില്ല. കൈകേയിയമ്മ അച്ഛനോട് ആവശ്യപ്പെട്ടത് രണ്ട് വരങ്ങളാണ്. വരങ്ങൾ നിഷേധിക്കാൻ പാടുള്ളതല്ല.
ആ നിലയ്ക്ക് ചെറിയമ്മ ആവശ്യപ്പെട്ട വരങ്ങൾ രണ്ടും സാധിപ്പാൻ അച്ഛന് ബാധ്യതയുണ്ട്. അച്ഛന് അവശത നേരിട്ടിരിക്കയാൽ മൂത്ത മകനിലേക്ക് ആ ബാധ്യതകൾ സംക്രമിപ്പിച്ചിരിക്കുന്നു എന്ന് കണക്കാക്കണം. ആ കാര്യങ്ങൾ രണ്ടും സാധിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം ഞാൻ തന്നെ ഏറ്റെടുക്കുന്നു. ഇതിൽ യാതൊരു മാറ്റവുമില്ല. അച്ഛൻ ഏറ്റ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ല. വസിഷ്ഠ മഹർഷി രാമൻ പറഞ്ഞതിനെ ശരിവെച്ചു. കൗസല്യ, സുമിത്ര, സീത, ഊർമിള, ലക്ഷ്മണൻ എന്നിവരെ വിളിച്ചുകൊണ്ടുവരാൻ രാമൻ പരിചാരകരെ നിയോഗിച്ചു. അവർ വന്നതിനു ശേഷം സംഗതികൾ അവരെ രാമനും സുമന്ത്രരും വസിഷ്ഠനും ചേർന്ന് അറിയിച്ചു. ലക്ഷ്മണൻ പെട്ടെന്ന് ഒരുപാട് കോപിച്ചു. ചെറിയമ്മയോട് പരുഷ വാക്കുകൾ പറയാൻ ആരംഭിച്ചു. എങ്കിലും രാമനും സുമിത്രയും ചേർന്ന് അത് തടഞ്ഞു. രാമായണ മാസത്തിൽ ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുവാൻ അവസരം നൽകിയ സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും എൻ്റെ നന്ദി അർപ്പിക്കുന്നു. ഭാഷണം സഹായവും പ്രോത്സാഹനവും നൽകിയ പരമേശ്വരൻ സാറിന്റെ പ്രത്യേക നന്ദി അർപ്പിക്കുന്നു.
ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പുത്രധർമ്മം നന്നായിട്ട് മോള് പറഞ്ഞ് അവതരിപ്പിച്ചു കേട്ടോ. വളരെ നന്നായി, നല്ല രീതിയിൽ തന്നെ അത് പ്രസന്റ് ചെയ്തു.
Thank you.
വളരെ സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇതേപോലെ നമുക്ക് ഇനിയുള്ള പരിപാടികളിലൊക്കെ കുഞ്ഞിന്റെ സാന്നിധ്യം ഉണ്ടാകണം. നല്ല രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിടിക്ക് കുട്ടികൾ ചേട്ടാ.
സംവേദ്യ ഈ രാമായ രാമായണ കഥയിലെ ഈ ഭാഗം നല്ല ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു കേട്ടോ.
ആ ആ
ഏ നന്നായിരുന്നു. എല്ലാ ദിവസവും രാമായണം വായിക്കണം ഒരു വരിയെങ്കിലും കേട്ടോ.
ഉം.
ആ മിടുക്കിയായിട്ട് വരും കേട്ടോ. സായിറാം സായിറാം.
സായിറാം.
സംവേദ്യ സൂപ്പർ കേട്ടോ മോള്.
ആ
നന്നായിരുന്നു പറഞ്ഞു, മിടുക്കി.
Thank you.
ഇന്ന് അടുത്ത പ്രഭാഷണം ഇന്നില്ല. എന്തോ വ്യക്തിപരമായ കാരണങ്ങളാൽ അവർക്ക് ഇന്ന് അവതരിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ഇന്ന് നമ്മുടെ പ്രോഗ്രാം ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നാളെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ആരാധ്യ, തീർത്ഥ മനോജ്, പൂജ മനോജ്, അങ്ങനെ മൂന്ന് പേരാണ്.
സാറ് മ്യൂട്ടായിട്ടുണ്ട്.
ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ തീരുകയാണ്. എന്തോ അസൗകര്യം മൂലം അടുത്ത പ്രോഗ്രാം ഇന്നില്ല. നാളെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ആരാധ്യ ആരുഷി, തീർത്ഥ മനോജ്, പൂജ മനോജ്. എല്ലാവരും നേരത്തെ തന്നെ എത്തുക. കുട്ടികളുടെ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളെ അനുഗ്രഹിക്കുക. എല്ലാവർക്കും സായിറാം.